നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഉടൻ വരുമെന്ന് എപ്പോഴും പറയുമ്പോഴും സഹകരണ ചട്ടങ്ങളുടെ കരട് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ. ഈ കാര്യത്തിൽ സഹകരണ മന്ത്രിയുടെ ഉറപ്പ് പാലിക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് സഹകരണ വകുപ്പ്. നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലായ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് സഹകരണ സംഘങ്ങളും അവയിലെ ആയിരക്കണക്കിന് നിക്ഷേപകരും സഹകരണ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിനായുള്ള കാത്തിരിപ്പ് തുടരുന്നു. ചട്ടം രൂപീകരിച്ച് നിയമം നടപ്പാക്കി തുടങ്ങിയാൽ ഇവർക്ക് പണം തിരികെ കിട്ടാൻ വഴിയൊരുങ്ങും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവതരിപ്പിച്ച ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭ പാസാക്കിയെങ്കിലും മാസങ്ങളോളം പിടിച്ചുവച്ച ശേഷം ഗവർണർ മെയ്യിലാണ് ഒപ്പിട്ടത്. ചട്ടങ്ങളുടെ കരട് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും ആക്ഷേപങ്ങൾ അറിയിക്കാൻ പതിനഞ്ച് ദിവസം നൽകി അന്തിമ ചട്ടം പ്രാബല്യത്തിൽ വരുമെന്നുമാണ് സഹകരണ വകുപ്പിന്റെ വിശദീകരണം. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് സംഘങ്ങളിലായി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് നിക്ഷേപകർക്ക് തിരികെ കിട്ടാനുള്ളത്. നഷ്ടത്തിലായ സംഘങ്ങളും തട്ടിപ്പ് നടന്ന സംഘങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. കരുവന്നൂർ പോലെ വലിയ തട്ടിപ്പുണ്ടായ സംഘങ്ങളിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും മറ്റു പലയിടങ്ങളിലും അതുണ്ടായിട്ടില്ല. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ കരുതൽ ധനത്തിലാണ് സർക്കാർ കണ്ണുവയ്ക്കുന്നത്. ഓരോ സ്ഥാപനവും അതിന്റെ കരുത്തായി സൂക്ഷിക്കുന്ന കരുതൽ ധനം സഹകരണ പ്രതിസന്ധി പരിഹരിക്കാൻ വിനിയോഗിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. നിലവിൽ ആയിരം കോടി രൂപയിലേറെ കരുതൽ ധനമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് നിക്ഷേപകരുടെ തുക പെട്ടെന്ന് തിരികെ നൽകാനാകും. പ്രതിസന്ധിയിലായ സംഘത്തിന്റെ ഭരണസമിതിയെ നിലനിർത്തിയോ പിരിച്ചുവിട്ടോ രജിസ്ട്രാർക്ക് സംഘത്തെ സഹായിക്കാനാകുമെന്നാണ് ഭേദഗതി നിയമത്തിലെ പരിഷ്കാരം. സംഘം ലാഭത്തിലാകുന്നതുവരെ സ്വർണ്ണ വായ്പ മാത്രമേ നൽകാൻ കഴിയൂ. ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി മാത്രമേ ലഭിക്കൂ തുടങ്ങിയ വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ നിരന്തരം വരുന്ന പത്രവാർത്തകൾ സഹകരണ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. ഓരോ സഹകരണ സ്ഥാപനവും അതാത് സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, പ്രൊഫഷണലിസം വളർത്തുക, നിയമപ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്നിവയാണ് കാലഘട്ടം സഹകരണ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുന്നത്. സ്ഥാപനങ്ങൾ ഓഹരി ഉടമകളുടേത് മാത്രമല്ല, അതിനെ വിഭവം നൽകി ചലിപ്പിക്കുന്നത് നിക്ഷേപകരാണ്. അവരോട് നീതി പുലർത്താൻ സഹകരണ സ്ഥാപനങ്ങൾ നിയമപരമായും ധാർമ്മികമായും ബാധ്യസ്ഥരാണ് എന്ന ധാരണ സഹകരണ മാനേജ്മെന്റുകൾക്ക് ആവശ്യമാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സഹകരണത്തിന്റെ പ്രൗഢി വിളിച്ചോതി കോട്ടച്ചേരി സഹകരണ ബാങ്ക് നവീകരിച്ച മന്ദിരം നാടിന് സമർപ്പിച്ചു. കോട്ടാച്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ കോട്ടച്ചേരി കുന്നുമലെ നവീകരിച്ച മുഖ്യശാഖയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ VASAVAN നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷനായി. E Chandrasekharan M L A മുഖ്യാതിഥിയായി. മുൻ പ്രസിഡന്റ് എ കെ നാരായണന്റെ ചിത്രം മത്സ്യഫെഡ് ഡയറക്ടർ വി വി രമേശൻ അനാച്ഛാദനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ലോക്കർ ഉദ്ഘാടനവും joint registrar K Lasitha computer switch on കർമ്മവും നിർവഹിച്ചു. പുതിയ നിക്ഷേപ പദ്ധതിയിലേക്കുള്ള ആദ്യ തുക വേലാശ്വരത്തെ എ വി നാരായണനിൽ നിന്നും മന്ത്രി ഏറ്റുവാങ്ങി. ബാങ്കിന്റെ ലോഗോ തയ്യാറാക്കിയ ബെന്നിച്ചൻ കണ്ണൂരിനും ഉപഹാരം സമ്മാനിച്ചു. സെക്രട്ടറി വി വി ലേഖ സ്വാഗതവും ശാഖാ മാനേജർ കെ വി പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. കടുങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ എണ്ണൂറ്റി അറുപത്തി മൂന്ന്, പടിഞ്ഞാറെ കടുങ്ങല്ലൂർ. Phone zero four eight four two six zero four three one six. Paravur താലൂക്കിലെ ഒരു ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ സ്ഥാപനം. ആകർഷകമായ പലിശ നിരക്കിൽ സർക്കാർ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു വരുന്നു. ഒരംഗത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കാലതാമസം കൂടാതെ വായ്പ അനുവദിക്കുന്നു. ഒരു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള പ്രതിമാസ ഗ്രൂപ്പ് നിക്ഷേപ പദ്ധതികൾ, മുതിർന്ന അംഗങ്ങൾക്ക് പെൻഷൻ, ചികിത്സാ സഹായ പദ്ധതി, R T G S, N E F T സൗകര്യം, ലോക്കർ സൗകര്യം എന്നിവ ലഭ്യമാണ്. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ബാങ്ക് നടത്തിവരുന്ന സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭ്യമാണ്. Door delivery available. Phone eight zero seven five six four three four two six. സഹകരണ മേഖല തളരുകയല്ല, മുന്നേറുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് തിമിരി ബാങ്ക്. സഹകരണ വൈവിധ്യവൽക്കരണത്തിൽ ഉദാത്ത മാതൃകയായി മാറിയ തിമിരി ബാങ്ക് പുതിയ സംരംഭം നാടിന് കൈമാറി. തിമിരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാളികേര സംസ്കരണ കേന്ദ്രം ചെമ്പ്രക്കാനത്ത് മന്ത്രി വി എൻ VASAVAN ഉദ്ഘാടനം ചെയ്തു. M Rajagopalan M L A അധ്യക്ഷനായി. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം ലോഗോ പ്രകാശിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി chairperson K Shakuntala conveyor system, ജില്ലാ joint director K Lasitha packing section എന്നിവ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഷാരോൺ വാസ് ഡ്രയറും വി ചന്ദ്രൻ എക്സ്പെല്ലറും സ്വിച്ച് ഓൺ ചെയ്തു. K V Suresh Kumar, K Sudhakaran, T P Abdul Salam, K Rajagopalan, P T Manoj, M Praveen Kumar, S Kannan, Ambujakshan, V Krishnan, P P Chandran, P Kunhikannan, T V Raghavan, P Kamalakshan, K Damodaran, V Raghavan, M P V Janaki, C T Sreelatha, P P Pavithran എന്നിവർ സംസാരിച്ചു. ടി ശശിധരൻ സ്വാഗതവും പി പി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മടിക്കൈ സർവീസ് സഹകരണ ബാങ്ക് മുണ്ടോട്ട് പുതുതായി ആരംഭിച്ച പ്രഭാത സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ VASAVAN നിർവഹിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. Bank secretary P Rameshan report അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. സ്ട്രോങ് റൂം ഉദ്ഘാടനം എസ് പ്രീതയും computer switch on Kerala bank director Sabu എബ്രഹാമും ആദ്യ വായ്പാ വിതരണം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ കെ ലസിതയും നിർവഹിച്ചു. ആദ്യ നിക്ഷേപം സഹകരണ deputy registrar V Chandran, Hosdurg assistant registrar K Rajagopalan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മെമ്പർമാർക്കുള്ള അപകട ഇൻഷുറൻസ് ധനസഹായ സഹകരണ ജീവനക്കാരുടെ ക്ഷേമനിധി ബോർഡ് അംഗം സി പ്രഭാകരൻ വിതരണം ചെയ്തു. Panchayat vice president V Prakashan, block panchayat standing committee chairman M Abdul Rahman, മുൻ പഞ്ചായത്ത് president M Rajan, bank vice president K M Shaji, panchayat മെമ്പർമാരായ K V Pramod, Shailaja Madathinattu Rajan, O Kunhikrishnan, A V Balakrishnan, K Prabhakaran, M Kunhambu, K Savithri, T Dineshan, K Rajan, M Kunhigovindan master, bank ഭരണസമിതി അംഗങ്ങളായ M Kunhiraman, M Raveendran, V K Sasidharan, C Mallika, ജീവനക്കാരുടെ സംഘടനാ നേതാക്കളായ K Viswanathan, C E Jayan, E V K V Balan എന്നിവർ സംസാരിച്ചു. മടിക്കൈ ഉണ്ണികൃഷ്ണമാരാരും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളം ശ്രദ്ധേയമായി. സ്വർണ്ണ വിപണിയിലെ ചാഞ്ചാട്ടം സഹകരണ ബാങ്കുകളിലെ വായ്പാ തോത് കുറച്ചേക്കും. അനുദിനം സ്വർണ്ണവില ഇടിയുകയാണ്. സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. വ്യാഴാഴ്ച പവന് എഴുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ പവന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപയും ഗ്രാമിന് ആറായിരത്തി നാനൂറ് രൂപയുമായി. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചതിനു പിന്നാലെ പവന് രണ്ടായിരം രൂപ കുറഞ്ഞിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ പവന് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ ആഭരണം വാങ്ങാൻ പണിക്കൂലിയും നികുതിയും ഹാൾമാർക്കിംഗ് നിരക്കും ഉൾപ്പെടെ കുറഞ്ഞത് അൻപത്തയ്യായിരത്തി നാനൂറ്റി പതിനേഴ് രൂപ വേണം.